ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ഇന്ദൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. എന്നും ഇതുപോലത്തെ വീഡിയോ തന്നെ ഇട്ടിട്ട് കോട ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങളെ മടുപ്പിക്കുകയല്ല കേട്ടോ. എനിക്ക് ഈ കാലാവസ്ഥയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അതുപോലെ തന്നെ കുയിൽ കരയണ, രാവിലെ ഞാൻ 5:30 എണീച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കുയിൽ കരയണ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ദിവസം വീഡിയോ ചെയ്യുമ്പോൾ ഇട്ട് തരാം കേട്ടോ. പിന്നെ ചായയോടിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ഇവരെ കണ്ടത്. ഇവരെ കണ്ടപ്പോൾ ഇവരുടെ ഇത്തിരി നേരം എന്തായാലും നമുക്ക് ആർക്കായാലും ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. എനിക്ക് ഈ ആനയും മയിലും പുഴയും കടലും അതൊക്കെ എത്ര കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. പുഴയിൽ പോയി അലക്കി കുളിക്കുന്ന സമയത്ത് അതുപോലെ ഒരു ദിവസം 3 ജെറ്റ് വിമാനവും ഒരു വിമാനവും പോകുന്നത് കണ്ടു കേട്ടോ. എന്നിട്ട് ആ ജെറ്റ് പോയത് ആ വര കറക്റ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഞാൻ വിചാരിക്കും ചെയ്തു എൻ്റെ കയ്യിൽ ഫോണില്ലല്ലോ, അല്ലെങ്കിൽ വീഡിയോ എടുക്കായിരുന്നല്ലോ എന്ന്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇവരുടെയൊക്കെ ഈ പരാക്രമം ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തത്. അവർ ഓടിലൊക്കെ കയറിയിട്ട് ഓട് പൊട്ടിയിട്ട്, തറവാട് വീടാണേ, ചില ഭാഗത്തൊക്കെ ചോരും കൂടെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് നല്ല വെയിറ്റല്ലേ, നല്ല വെയിറ്റ് ആയതുകൊണ്ട് കാലൊക്കെ കണ്ടില്ലേ നല്ല ഹൈറ്റാണ്. അതുകൊണ്ട് ഓടൊക്കെ പെട്ടെന്ന് പൊട്ടുകയും ചെയ്യും. അടുത്ത വീട്ടുകാരും അങ്ങനെ പറയണേക്കാം. പിന്നെ ഇവരുടെ വീഡിയോ അങ്ങനെ കുറച്ച് നേരമൊക്കെ എടുത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, ഞങ്ങളില്ലാത്ത ദിവസം അവർ സിറ്റ് ഔട്ടിലൊക്കെ കയറിയെന്ന് പറഞ്ഞാൽ അടുത്തുള്ള വീട്ടുകാർ പറയും കൂടെ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ പറയും ചെയ്തു അവരോട്, എന്നാൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചുകൂടായിരുന്നോ എന്ന്. പിന്നെ പറമ്പിലേക്ക് ഇപ്പോൾ ഇറങ്ങി വാഴക്കൊലയൊക്കെ വെട്ടി. അപ്പോൾ വാഴക്കൊല വെട്ടാൻ ചെന്നപ്പോഴത്തേക്ക് തണ്ട് വെട്ടിയപ്പോഴത്തേക്ക് വാഴക്കൊല പകുതി പൊട്ടി നിൽക്കായതുകൊണ്ട് അത് വീണു. പിന്നെ ബാക്കിയൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ വാഴക്കൊലയും കൊണ്ടുപോന്നു. വാഴക്കൊല നല്ല മൂത്ത വാഴക്കൊലയായിരുന്നു കേട്ടോ. കൊടുക്കാമെന്ന് കരുതിയപ്പോൾ യന്ത്രക്കൊലയ്ക്ക് ഇപ്പോൾ വിലക്കുറവാണ്, അപ്പോൾ കൊടുത്തില്ല, പഴുപ്പിക്കാമെന്ന് കരുതി. പിന്നെ മറ്റേ പച്ചക്കായ ഉപ്പേരിയും വെക്കാം, അടുത്തുള്ളവർക്കും കൊടുക്കാമല്ലോ. അതൊക്കെ വെട്ടിക്കൊണ്ടെന്ന് വെച്ച് ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങി കേട്ടോ. പുഴയ്ക്ക് പോകാൻ പറമ്പിലെ പണി കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് വരുമല്ലോ സുഖം. കറിയൊന്നും വെച്ചിട്ടില്ല, എന്നാലും അതിൻ്റെ മുന്നേ പുഴയ്ക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ പുഴയ്ക്ക് പോകുമ്പോഴാണ് മോൻ പറഞ്ഞത്, നമ്മളുടെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആൾക്കാർ കണ്ടോട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ നോക്കാലോ എന്ന് പറഞ്ഞിട്ട് ജാതിമരവും അതിൻ്റെ ഇടയ്ക്ക് കവുങ്ങാണേ. ഇത് ഞങ്ങളെ വലിയ ഏട്ടൻ്റെ സ്ഥലമാണ്. ഇതിലൂടെയാണ് ഞങ്ങൾ പുഴയ്ക്ക് ഇറങ്ങുക. ഞങ്ങളുടെ പുഴയിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാട് പിടിച്ച് കിടക്കുക ഈ ഭാഗം കേട്ടോ. ഇനി ഒരു ദിവസം വന്ന് കാട് ഒക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം, വേറെ വീഡിയോ ചെയ്യുമ്പോൾ. അങ്ങനെ ഇവിടെ ആകെ കാട് പിടിച്ച് കിടക്കണമൊക്കെ വെട്ടി നന്നാക്കണം. ഞാനാണ് കൂടുതലും ഈ പുഴയിലേക്ക് ഈ ഭാഗത്തോട്ട് ഇറങ്ങുക. 2-3 ആൾക്കാരൊക്കെ ഇറങ്ങും, കാരണം ഇത്ര മഴക്കാലത്ത് ഇറങ്ങില്ല. ഞാൻ ഏത് മഴക്കാലത്തും കൂടുതൽ ഇവിടെ ഇറങ്ങാറുണ്ട്. എന്നെ അപ്പുറത്തെ കടവിൽ ഇറങ്ങുന്നവർ കളിയാക്കുകയും കൂടെ ചെയ്യും. ഞാൻ അപ്പുറത്തെ ഭാഗത്ത് ഇറങ്ങാൻ നല്ല കെട്ടുള്ള സ്ഥലമാണ്, അപ്പോൾ അത്ര കയറി ഇറങ്ങണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒന്നും കൂടെ ചുറ്റി വരും വേണം. അതുകൊണ്ടാണ് ഇവിടെ ഇറങ്ങുന്നത്. ഇവിടെ ആകുമ്പോൾ നമ്മളെ പറമ്പിൻ്റെ അരികെ തന്നെയാണല്ലോ, അതുകൊണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അലക്കും കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് റെഡിയാവാണ്. കാരണം കറിയൊന്നും വെച്ചില്ലല്ലോ, എത്രയും പെട്ടെന്ന് വന്നിട്ട് ഇനി കറിയും കൂടി വെക്കേണ്ടതുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. പിന്നെ കറിപ്പരിപാടി നോക്കി.
ഇന്ന് ഒരു സോയാബീൻ കറി വെക്കാമെന്നാണ് കരുതിയത് കേട്ടോ. അങ്ങനെ കിഴങ്ങും ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ഉള്ളി അരിയൊക്കെ ചെയ്തു. അത് അടുപ്പത്ത് ഇനി വഴറ്റാൻ വെക്കണം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കണ കറി ഇങ്ങനെയാണ്. ഇന്ന് കുറച്ച് സോയാബീൻ വറക്കുകയും ചെയ്യുക, കുറച്ച് മസാലക്കറി പോലെ ഉണ്ടാക്കുകയും ചെയ്യാമെന്ന അഭിപ്രായത്തിലാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. മോനാണെങ്കിൽ വറുത്തത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവന് വറുത്തതാണെങ്കിൽ വേറൊന്നും ചോറിന് വേണ്ട. കുട്ടികളൊക്കെ അങ്ങനെയാണല്ലോ, അങ്ങനെ പറഞ്ഞിട്ട്. ചെറിയ കുട്ടിയൊന്നല്ല, എന്നാലും അവന് അങ്ങനെ ഇഷ്ടം. ഞാൻ ഉള്ളി വഴറ്റി കഴിഞ്ഞിട്ട് കിഴങ്ങും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇളക്കി. അതിന് ശേഷം ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഇത്തിരി ചിക്കൻ മസാലയും ഉപ്പും കൂടെ ഇട്ട് ഇളക്കി നന്നായിട്ട് ഒന്നും കൂടെ വെള്ളം വറ്റിച്ചു. അതിന് ശേഷം സോയാബീനും അതിലിട്ട് ഇളക്കിയിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും ഉച്ചയ്ക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ, ഇത് മതി കേട്ടോ കറി. ഞാൻ പറഞ്ഞില്ലേ മോന് പൊരിച്ചതും മതി, എനിക്ക് പിന്നെ ഈ മസാല ഉണ്ടെങ്കിലും അത് മതിയല്ലോ. എന്നിട്ട് ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് ചോറുണ്ടിട്ട് ഇത്തിരി നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതിയിട്ട് വേഗം ചോറുണ്ണലൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് 4 മണിയൊക്കെ ആയപ്പോൾ പോയി പാല് വാങ്ങിച്ചു കൊണ്ടുവന്ന് പാല് തിളപ്പിച്ച് ചായ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ചായ കുടിക്കാൻ നേരത്ത് മോൻ പറഞ്ഞു നമുക്ക് അവിടെ സിറ്റ് ഔട്ട് പോയിരിക്കാമെന്ന്. ചില ദിവസം അങ്ങനെയാണ്, അവൻ പറയും നമുക്ക് അവിടെ പോയിരുന്ന് ചായ കുടിക്കാം വാ അമ്മേന്ന് പറഞ്ഞിട്ട് വിളിക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വേഴാമ്പലിനെ കണ്ടു. മുറ്റത്തന്നെ നല്ലൊരു മാവുണ്ട് കേട്ടോ. ആ വേഴാമ്പലിനെ കണ്ടപ്പോൾ അവൻ ഫോൺ എടുത്തു വന്ന് വീഡിയോ എടുത്താണ്. പക്ഷെ അത്ര ക്ലിയറൊന്നായി കിട്ടിയില്ല കേട്ടോ. ഞാൻ നല്ല ലൈവ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ മാവും. ആ മാവിൽ ഞങ്ങളൊരു ഊഞ്ഞാലും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാം റെഡി ആവാനുള്ള പുറപ്പാടായി. വിളക്ക് കത്തിച്ചു, ആ ഒരു വീഡിയോ എടുത്തു. എല്ലാവർക്കും വീഡിയോ എടുത്ത് കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ കൂട്ടുകാർ.